നമസ്കാരം, PSC ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് 25/1/2025 ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യങ്ങളാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട CURRENTAFFAIRS മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ PSC bulletin CURRENTAFFAIRS നന്നായിട്ട് പഠിക്കുക, അതുപോലെ dailycurrentaffairs നന്നായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം വലിച്ചു നീട്ടുന്നില്ല. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2025 ജനുവരിയിൽ അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് പൂനെ, മഹാരാഷ്ട്ര. എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. പൂനെ എവിടെയാണ്? മഹാരാഷ്ട്രയാണ് അല്ലേ? ഇപ്പോൾ 2025 ജനുവരിയിൽ അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം എന്ന രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇസ്രായേലിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? അത് ജിതേന്ദ്ര പാൽ സിംഗ്. ആരാണ്? ജിതേന്ദ്ര പാൽ സിംഗ് ആണ്. ഇസ്രായേലിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? അത് ജിതേന്ദ്ര പാൽ സിംഗ്. ഓക്കെ അല്ലേ? ഇനി 2025 ജനുവരി 25-ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത് ചോദിച്ചാൽ പറയണം. എപ്പോഴാണ്? എത്രാമത്? 75. 2025 ജനുവരി 25, 2025 ജനുവരി 25-ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത് വാർഷികമാണ് കൂട്ടുകാരെ ആഘോഷിക്കുന്നത്? അത് 75-ാമത്. ഓക്കെ അല്ലേ? ഇനി ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമതായത് ആരാണ്? അത് ഡി ഗുകേഷ് ആണ്. ആരാണ്? ഡി ഗുകേഷ്. ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമതായത് ആരാണ്? അത് ഡി ഗുകേഷ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. Okay, yes. ഇനി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത കരസേനയുടെ ഓട്ടോമാറ്റിക് സംവിധാനമായ ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത കരസേനയുടെ ഓട്ടോമാറ്റിക് സംവിധാനമായ ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? അത് സഞ്ജയ് എന്നാണ്. എന്താണ്? സഞ്ജയ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് ഉദ്ഘാടനം ചെയ്തത്. എന്താണ്? യെസ്, കരസേനയുടെ ഓട്ടോമാറ്റിക് സംവിധാനമായ ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റത്തിന് നൽകിയിരിക്കുന്ന പേരാണ് സഞ്ജയ്. ഓക്കെ അല്ലേ? ഇനി ജനുവരി 25-ന് വിയോഗത്തിന്റെ 75-ാം വാർഷികം പൂർത്തിയാക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? അത് ഡോക്ടർ പൽപ്പു ആണ്. ആരാണ്? ഡോക്ടർ പൽപ്പു. 2025 ജനുവരി 25-ന് വിയോഗത്തിന്റെ 75 വർഷം പൂർത്തിയാക്കുന്ന നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഡോക്ടർ പൽപ്പു ആണ്. ആരാണ്? ഡോക്ടർ പൽപ്പു. ഓക്കെ അല്ലേ? ഒന്നും കൂടി ഞാൻ എന്താണ് റിവിഷൻ.
2025 ജനുവരിയിൽ അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം റിപ്പോർട്ട് ചെയ്തത് പൂനെ, മഹാരാഷ്ട്ര. ഇസ്രായേലിലെ പുതിയ ഇന്ത്യൻ അംബാസിഡർ നിയമിതനായത് ജിതേന്ദ്ര പാൽ സിംഗ്. 2025 ജനുവരി 25 ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എത്രാമത് വാർഷികമാണ് ആഘോഷിക്കുന്നത്? 75. ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ ഇന്ത്യക്കാരിൽ ഒന്നാമതായത് ഡി ഗുകേഷ് ആണ്. ഓക്കെ, ഇനി പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്ത കരസേനയുടെ ഓട്ടോമാറ്റിക് സംവിധാനമായ ബാറ്റിൽ ഫീൽഡ് സർവൈലൻസ് സിസ്റ്റം നൽകിയിരിക്കുന്ന പേര് സഞ്ജയ് ആണ്. 2025 ജനുവരി 25-ന് വിയോഗത്തിന്റെ 75 വർഷം പൂർത്തിയാക്കുന്ന നവോത്ഥാന നായകനാണ് ഡോക്ടർ പൽപു.